ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാവുന്ന 3 മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. 3 മാർഗങ്ങളും വീട്ടമ്മമാർക്ക് വീടിൻ്റെ പുറത്ത് പോകാതെ വീട്ടിലിരുന്ന് ആരെയും ആശ്രയിക്കാതെ നമ്മൾ തന്നെ ഓണറായി നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന 3 ബിസിനസ്സിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തേത് എന്ന് പറയുന്നത് എൻ്റെ തന്നെ പ്രൊഫഷനായ സ്റ്റിച്ചിങ് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു സ്റ്റിച്ചിങ് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാനായിട്ട് ഫാഷൻ ഡിസൈനിങ് കോഴ്സിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതും ചെയ്യാവുന്നതാണ്. 6 months to 1 year വരെയുള്ള കോഴ്സുകളുണ്ട്. ഇപ്പോൾ അത് പഠിക്കാതെ തന്നെ എന്തോരം ആളുകളാണ് ചെയ്യുന്നത്. ഇപ്പോൾ എന്തോരം വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് അടുത്തുള്ള ടൈലർ സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ടെങ്കിൽ അവിടെ പോയി ജോയിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ എന്തോ ഒരുപാട് ചാനലുകളുണ്ട്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ബേസിക് തൊട്ടിടുന്നുണ്ട്. അവരെയൊക്കെ ചാനൽ നോക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ പഴയ തുണി പുതിയ തുണി ചെയ്യാണ്ട് പഴയ തുണിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ തയ്ച്ചു കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഓർഡർ കിട്ടും. ആദ്യം നമ്മൾ ഫ്രീ ആയിട്ട് തയ്ച്ചു കൊടുക്കുക കേട്ടോ. ഞാനൊക്കെ അങ്ങനെ തന്നെ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ പിന്നീട് അതിന് ശേഷം നമുക്ക് ഓർഡറുകൾ കിട്ടിത്തുടങ്ങും. ഫ്രീ ആയി തയ്ച്ചു കൊടുക്കുമ്പോൾ പിന്നെ ആരും അതിനധികം കുറ്റം പറയില്ല. നമ്മൾ കാശ് മേടിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറ്റം പറയുക. അപ്പോൾ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ആരെയും ആശ്രയിക്കാതെ ഇന്ന സമയത്ത് ജോലിക്ക് പോകണം ഇന്ന സമയത്ത് വരണമെന്നൊന്നുമില്ല. നമ്മൾ ഫ്രീ ആകുമ്പോൾ മാത്രം ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് തന്നെയാണ്. സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ആരി വർക്ക്. ആരി വർക്കാണെങ്കിലും ഇന്ന് ഭയങ്കര ഡിമാൻഡുള്ളൊരു സംഭവമാണ് ആരി വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആരി വർക്ക് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഭാഗത്ത് മിണ്ടാതിരുന്ന് ചെയ്തു കൊടുത്താൽ അതിന് ആരി വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളെ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമാണ്. ബൊട്ടിക്കുകൾക്കൊക്കെ ആവശ്യമാണ്. ആരി വർക്ക് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ആരി വർക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബൊട്ടിക്കുകളിലൊക്കെ നമുക്ക് ഓർഡർ എടുത്ത് വീട്ടിലിരുന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് നമുക്ക് ഫ്രീലാൻസ് ആയിട്ടും ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്കറിയുന്ന സ്റ്റിച്ചിങ് ഷോപ്പുകളിലൊക്കെ പോയി നമുക്ക് ഓർഡറുകൾ പിടിച്ചെടുത്ത് വീട്ടിലിരുന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ആദ്യത്തേന്ന് പറയുമ്പോൾ ഇപ്പോൾ ചുരിദാർ, നൈറ്റി, ഇപ്പം ചുരിദാറാണെങ്കിൽ ചുരിദാർ തയ്ച്ചു കൊടുക്കാൻ പ്രൊഫഷണൽ ഇതിലേതിലാണോ ഇത്. ചിലർ ഫ്രോക്ക് മാത്രം ചെയ്യുന്ന ആ കുട്ടികളുണ്ട് കേട്ടോ. ഫ്രോക്ക് മാത്രം ചെയ്യുന്നവരെന്ന് പറയുമ്പോൾ അവർ ഈ ഒരു പലതരം പാർട്ടി ഫ്രോക്കുകളാണ് ചെയ്യുന്നത്. യൂട്യൂബിലൊക്കെ നോക്കി കാണാൻ പറ്റും. ഒരുപാട് പേര് ഫ്രോക്ക് ബിസിനസ്സിലേക്ക്, പെൺകുട്ടികൾ സാധാരണ ചെറിയ കുട്ടികളൊക്കെയാണ് ഈ ഫ്രോക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവർക്ക് ഫ്രോക്ക് കട്ടിങ് നമുക്ക് ഓർഡറുകൾ, കുട്ടികളുടെ ഡ്രസ്സിന് എന്നും വില തന്നെയാണ്. അപ്പം നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഓക്കെ ഇന്ന് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ കുട്ടികൾ ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക. അങ്ങനെ നമുക്ക് അവർ വഴി നമുക്ക് ഓർഡറുകൾ വരും. ആദ്യത്തേത് പറഞ്ഞാൽ ഫ്രോക്ക് നമുക്ക് ബിസിനസ്സായിട്ട് എടുക്കാം. അല്ലാതെ നൈറ്റി അല്ലെങ്കിൽ കുർത്തി ഏത് വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ ചെയ്ത് നമുക്ക് സക്സസ് ആവുന്നതാണ്. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് വരുമാന സ്രോതസ്സ് എന്താണെന്ന് പറഞ്ഞാൽ കേക്ക് ബിസിനസ്. ഈയിടെയായിട്ട് വളരെ പോപ്പുലറായിട്ട് എല്ലാവരും ചെയ്യുന്ന വീട്ടമ്മമാർക്ക് അറിയാവുന്ന ഒരു 3 മാസത്തെ കോഴ്സ് യൂട്യൂബിൽ തന്നെ ഉണ്ട് കേട്ടോ. യൂട്യൂബിൽ തന്നെ ഒരുപാട് പേര് ഒരുപാട് ബേസിക് തൊട്ട് കേക്കിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പെയ്ഡായിട്ട് ക്ലാസ് എടുക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ. യൂട്യൂബിൽ നോക്കി കാണാൻ പറ്റും. പെയ്ഡായിട്ട് ക്ലാസ് എടുക്കുന്ന ആളുകളുണ്ട് കേക്കിൻ്റെ. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനിയിപ്പോൾ അതെല്ലാം ഓൺലൈനായിട്ട് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് കേക്കിൻ്റെ ക്ലാസ് ഒരാഴ്ചത്തെ 2 വീക്കിൽ ക്ലാസ്സിന് ജോയിൻ ചെയ്താൽ നമ്മൾ അടിപൊളിയായിട്ട് കേക്ക് എക്സ്പേർട്ട് ആവാൻ പറ്റും. കേക്കിനൊക്കെ പറഞ്ഞാൽ നമുക്ക് സുഖമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ടെൻഷനൊന്നുമില്ല. നന്നായി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ കിട്ടാൻ എളുപ്പമാണ്. ഒരു കേക്ക് ചെയ്ത് കൊടുത്താൽ കുറഞ്ഞ 400-500 രൂപ നമുക്ക് കുറഞ്ഞതാക്കിയെടുക്കാൻ പറ്റും വീട്ടമ്മമാർക്ക്. വീട്ടിലിരുന്ന് ഇന്ന് എന്തോരം വീട്ടമ്മമാർ വീട്ടിലിരുന്ന് കേക്ക് വലിയ ബിസിനസ്സാക്കി, ഡോണറ്റും കേക്കൊക്കെ ബിസിനസ്സാക്കി ചെയ്യുന്നവരുണ്ട്. അതുപോലെ നിങ്ങൾക്കും നല്ലൊരു ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. രണ്ടാമത്തെ മാർഗ്ഗങ്ങൾ. മൂന്നാമത്തെ മാർഗ്ഗം എന്ന് പറഞ്ഞാൽ കൃഷി തന്നെയാണ് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചിട്ട് നമ്മളുടെ ടെറസിൻ്റെ മേലേക്ക് കൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വിത്തുകൾ നമുക്ക് കൊടുത്ത് ചെടികൾ കൊടുത്ത് ആന്തൂറിയം പോലുള്ള നമ്മളെ പ്ലാന്റ്സൊക്കെ ആണെങ്കിൽ നമുക്ക് സെയിലൊക്കെ അതിനൊക്കെ ചെയ്ത് ഭയങ്കര ഡിമാൻഡ് കൂടുതലാണ്. കൃഷി തൈകൾ വിറ്റ് ഉള്ള ഇത് സംഭവങ്ങൾ അതൊക്കെ തൈകൾ ചോദിക്കുമ്പോൾ അതിന് ചെറിയൊരു എമൗണ്ട് ഇട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃഷിക്കുള്ള വീട്ടിലേക്കുള്ള ആവശ്യങ്ങളും അതുവഴി കിട്ടുന്നതാണ്. അത് മാത്രമല്ല നമുക്ക് കൊടുക്കണ വിത്ത് കൊടുക്കുമ്പോൾ തൈകൾ കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ ഇപ്പോൾ മാവിൻ്റെ തൈകളും അതുപോലെ തന്നെ എന്തോരം തൈകളുണ്ട്, ചക്ക ഇപ്പോൾ അല്ലേ, ചെറിയ ചക്ക ആ ടൈപ്പുള്ളത് അതൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് അതുപോലെ തന്നെ ചെയ്ത് തൈകൾ അയച്ചു കൊടുക്കുക. അങ്ങനെയും നമുക്ക് വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം കിട്ടാനായിട്ട് സാധിക്കണം. വീട്ടമ്മമാർക്ക് വെറുതെ വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്റ്റിച്ചിങ്ങൊക്കെ അല്ലെങ്കിൽ കേക്ക് സംഭവങ്ങൾ, ഡോണറ്റ് ഉണ്ടാക്കുന്നത്, അങ്ങനെ അതിൽ സോപ്പ് മേക്കിങ്. നാലാമത്തെ എന്ന് പറഞ്ഞാൽ സോപ്പ് മേക്കിംഗ്. സോപ്പ് മേക്കിംഗ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. സോപ്പ് മേക്കിങ്ങും ഹെയർ ഓയിൽ മേക്കിംഗ് ഒക്കെ കേട്ടോ. ഹെയർ ഓയിൽ മേക്കിങ് ഇത് നമ്മളിപ്പം കേക്ക് മേക്കിംഗ് പോലെ തന്നെയാണ് ചിലവർ സോപ്പ് അതുപോലെ തന്നെ ബ്യൂട്ടി ഹെയർ ഓയിലിൻ്റെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നമുക്കറിയാവുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്ത ഹെയർ ഓയിലൊക്കെ വാങ്ങിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാകും. ഹെയർ ഓയിൽ ഒരുപാട് പേര് വീട്ടമ്മമാർ വീട്ടിൽ ഹെയർ ഓയിലിൻ്റെ ഇത് വീട്ടിൽ തന്നെ വെളിച്ചെണ്ണയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വീട്ടമ്മമാർ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ബിസിനസ്സായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ സാധാരണ വീട്ടമ്മമാർ. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെറുതായി സ്റ്റാർട്ട് ചെയ്ത് യൂട്യൂബ് വഴി സെയിൽ ചെയ്ത് പിന്നെ നിങ്ങൾക്ക് വലുതായി ചെയ്യാൻ പറ്റും. ഹെയർ ഓയിലൊക്കെ നല്ലൊരു ബിസിനസ്സാണ്. എല്ലാവർക്കും മുടി കൊഴിച്ചിലും കാര്യമുണ്ട്. നാച്ചുറലായിട്ട് ഐറ്റംസ് ചേർത്ത് എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ ഹെന്നയൊക്കെ സെയിൽ ചെയ്യുക. അതായത് മുടി കറുപ്പിക്കാനുള്ള ഐറ്റംസ്, നീലയമരി പോലുള്ള സാധനങ്ങൾ നിങ്ങൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുകയാണെങ്കിലും നീലയമരി നമുക്ക് വീട്ടിൽ വളർത്താവുന്നതാണ്. അത് സെയിൽ ചെയ്യണമെങ്കിൽ ഭയങ്കര ഡിമാൻഡാണ് അതിന്. അതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് അതിൻ്റേതായ രീതിയിൽ അന്വേഷിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് ജോലിയില്ല അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. Thank you.